Hi hello welcome to our channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് റേഷൻ കടയിൽ കിട്ടുന്ന നമ്മുടെ സാധാ അരി കൊണ്ട് എങ്ങനെ ഇടിയപ്പ പൊടി ഉണ്ടാക്കാം എന്നാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പം അതിനായിട്ട് ആദ്യം റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന തന്നെ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അതിന് അളവും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. നമുക്ക് എത്ര ഉണ്ട് അത് നമുക്ക് തട്ടിയിടാം കേട്ടോ. ഇതിപ്പോൾ ഒരു മൂന്നാ നാല് കിലോ എന്തോ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ പച്ചരി. അപ്പോൾ അതിൻ്റെ നേരെ പകുതിയാണ് ഞാൻ വെള്ളയരി ഉണ്ടല്ലോ നമ്മുടെ റേഷൻ കടയിൽ നിന്ന് തന്നെ കിട്ടുന്ന നമ്മൾ ചോറൊക്കെ വെക്കുന്ന വെള്ളയരി അതിടുന്നുണ്ട്. അതിൽ കുറച്ച് ചുമന്നരി ഇടുന്നുണ്ട്. ചുമന്നരി വളരെ കുറച്ചാണ് ഇടുന്നത് കേട്ടോ. അതിൻ്റെ ഒരു ചുമപ്പ് നിറം അല്ലെങ്കിൽ കൂടുതൽ കിട്ടും, അതുകൊണ്ടാണ് ചുമന്നരി വളരെ കുറച്ചാണ് ഇടുന്നത്. ബാക്കി വെള്ളരിയാണ് ഇടുന്നത്. അപ്പം മൂന്നരികളും മിക്സ് ചെയ്തിട്ട് നമുക്ക് നല്ല അടിപൊളി സോഫ്റ്റ് idiyappam ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ പച്ചരി തന്നെ പൊടിക്കുമ്പോൾ ചിലപ്പോൾ അത് പശയാവും, ചിലപ്പോൾ അല്ലാണ്ടാവും, ഓരോ സാഹചര്യവശാലൊക്കെ അല്ലേ കിട്ടും. ഇത് ഇങ്ങനെയാണ് ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ ഇടിയപ്പത്തിന് വേണ്ടിയിട്ട് പൊടി ഉണ്ടാക്കാറ്. അതാ ഇതാകുമ്പോൾ നമുക്ക് വറുത്ത് കാശ് കളയണ്ട. നമുക്ക് നമ്മൾ എല്ലാ ബ്രാൻഡിൻ്റെയൊക്കെ സാധനങ്ങൾ തിരഞ്ഞ് വാങ്ങിക്കുന്ന അതിനെക്കാട്ടും നല്ല നല്ല സോഫ്റ്റ് idiyappam നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇത് മൂന്നൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് കഴുകിയെടുക്കും. ഇത് ചുമന്നരിയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഒത്തിരി വെള്ളത്തിൽ കഴുകേണ്ടി വരും, അതിൻ്റെ കളറൊക്കെ മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് നേരം അത് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്കൊരു കണ്ണോപ്പയിൽ ഇതുപോലൊക്കെയുള്ള ഊട്ടപാത്രത്തിൽ വെച്ച് വെള്ളമൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് ടാർപ്പയിലോ എവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഉണക്കിയെടുക്കാം കേട്ടോ. നല്ല വെയിലുള്ള രണ്ട് ദിവസം മാത്രം വെയിലത്തിട്ടാൽ മതി കേട്ടോ. ഞാനിത് രണ്ട് ദിവസം പിന്നെ ഒരു ദിവസം ഒന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് മാത്രമേ ഇട്ടുള്ളൂ. അല്ല ഒരുപാട് അങ്ങനെ വെയിലത്തിട്ട് ഉണക്കി കളയരുത്, അത് മുറുമുറാന്നായിപ്പോവും, മയമില്ലാണ്ടായിപ്പോവും കേട്ടോ പൊടിക്ക്. എന്നിട്ട് നമുക്കിത് നേരെ മൂന്ന് രണ്ട് വെയിൽ, നല്ല രണ്ട് വെയിൽ കൊള്ളണം. നല്ല വെയിലുള്ള ദിവസം രണ്ട് ദിവസം നമുക്കത് വെയിലത്തിട്ടിട്ട് നേരെ മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിക്കുക. അത് വറുത്തൊന്നും എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ നേരെ പൊടിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ടിന്നിലാക്കി വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ വേണേലും ഇരിക്കും കേട്ടോ, കേടായി പോകുന്നുള്ള പ്രശ്നമൊന്നുമില്ല. നമുക്ക് ഇടിയപ്പമോ പുട്ടോ പത്തിരി എന്ത് വേണേലും ഉണ്ടാക്കാം കേട്ടോ ഇതുകൊണ്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കി idiyappam ഉണ്ട്. വൈകിട്ടാണ് ഞാൻ ഈ ഇടി idiyappam എടുക്കുന്നത്. അത് അപ്പം തന്നെ അപ്പോഴും അത് നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ, അല്ലാതെ ഹാർഡായിട്ടൊന്നും ഇരിക്കത്തില്ല. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.